വസല്ലമ തങ്ങളെ പേരിൽ സ്വലാത്ത് ചൊല്ലിക്കോളൂ മുഅ്മിനീങ്ങളെ. ധാരാളം സ്വലാത്ത് നിങ്ങൾ ചൊല്ലണം. മഹാനായ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹുവിന്റെ ഹദറത്തിലൊരു ഉമ്മ വരികയാണ്. വന്നിട്ട് പറയുന്നു, തങ്ങളെ, എന്റെ മോള് മരണപ്പെട്ടിട്ട് നാളുകളായി, എനിക്കൊന്ന് കാണണം കേട്ടോ. ആ മകളെ ഒന്ന് സ്വപ്നത്തിൽ കാണാൻ വേണ്ടി ദുആ ചെയ്യാൻ പറയാൻ വന്നതാ. ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുന്ന ചില കാര്യങ്ങൾ, അത് നിങ്ങൾ ചെയ്താൽ നിങ്ങളെ മകളെ കാണാം. ബഹുമാനപ്പെട്ട ഹസനുൽ ബസരി തങ്ങൾ പറഞ്ഞതനുസരിച്ച് ആ ഉമ്മ മോളെ കാണാൻ വേണ്ടി അവിടെ നിന്ന് പറഞ്ഞതൊക്കെ ചെയ്യുകയാണ്. അന്ന് രാത്രി തന്റെ മകളെ സ്വപ്നത്തിൽ കാണുന്നു. സുബ്ഹാനല്ലാഹ്, ഇരുമ്പിനാലുള്ള ചങ്ങലക്ക് ബന്ധിച്ചതായി മോളെ കാണുന്നു. പടച്ചവനെ, എന്റെ മോളെ കാണേണ്ടിയില്ലായിരുന്നേ. തങ്ങളോട് വന്ന് സങ്കടം പറഞ്ഞു, തങ്ങളെ, എന്റെ മകളെ അവസ്ഥ ഇതാണ്. ബഹുമാനപ്പെട്ട ഹസനുൽ ബസരി തങ്ങൾക്ക് സങ്കടമായി പോയി. അവിടുന്ന് അന്ന് രാത്രി ഹസനുൽ ബസരി തങ്ങൾ ആ പെൺകുട്ടിയെ സ്വപ്നം കാണുകയാണ്. ഈ ഉമ്മ പറഞ്ഞതുപോലെ രൂപമല്ല, നല്ല സൗന്ദര്യവതിയാണേ, നല്ല കിരീടം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഹസനുൽ ബസരി തങ്ങൾ ചോദിക്കുന്നു, മോളെ, ഇത്ര പെട്ടെന്ന് നിന്റെ അവസ്ഥ മാറാനുള്ള കാരണം എന്താണ്? അപ്പോൾ പറയുന്നു, തങ്ങളെ, ഉമ്മ പറഞ്ഞത് ശരി തന്നെയാണ്. ഇന്നലെ വരെ ഞാൻ നരകത്തിന്റെ ശിക്ഷയിലായിരുന്നു, ഇന്നത് മാറിപ്പോയതെന്തേ? ആരോ ഒരാള് ഇന്നലെ ഈ ഖബർസ്ഥാനിൽ വന്നിട്ടുണ്ടായിരുന്നു. അവര് ഹബീബായ തങ്ങളെ പേരിൽ സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്തേ. ആ സ്വലാത്ത് ചൊല്ലിയപ്പോ എല്ലാവർക്കും മോചനം കിട്ടിയപ്പോ സ്വലാത്ത് കൊണ്ട് എന്നെയും അല്ലാഹു രക്ഷപ്പെടുത്തി സ്വർഗത്തിലാക്കിയതാണോ. ഓ മുഅ്മിനീങ്ങളെ, നിങ്ങളെ ഉമ്മമാർ നിങ്ങളെ ഉപ്പമാർ ഈ ഖബർസ്ഥാനിലില്ലേ? അവിടേക്ക് പോകുമ്പോ ഒരു സ്വലാത്ത് ആ ഉമ്മാക്ക് വേണ്ടി ചൊല്ലണേ, ഒരു സ്വലാത്ത് നിങ്ങൾ വാപ്പക്ക് വേണ്ടി ചൊല്ലണേ. നിങ്ങൾ മക്കളെ, നിങ്ങൾ വാഹനത്തിലൂടെ പള്ളിയുടെ ഉമ്മറത്ത് കൂടെ ചീറിപ്പാഞ്ഞു പോകുമ്പോ നിന്റെ വല്യുമ്മോടെ കിടക്കുന്നുണ്ടടാ, നിന്റെ വല്ലിപ്പോടെ കിടക്കുന്നുണ്ട്. അവർക്ക് നിങ്ങളെ ചലനങ്ങൾ മുഴുവനും അറിയാമെന്ന് ജീവിതത്തിൽ ഒരിക്കലും കളവ് പറയാത്ത ഹബീബായ തങ്ങൾ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് അവിടെ വരുമ്പോ നിങ്ങളൊന്ന് വാഹനത്തിന്റെ സ്പീഡ് കുറക്കണം, അങ്ങോട്ടൊന്ന് മുഖം തിരിക്കണം. എന്റെ ഉമ്മയുണ്ടല്ലോ, എന്റെ ഉമ്മയുണ്ടല്ലോ, ഉപ്പയുണ്ടല്ലോ. അല്ലാഹുമ്മ ഗ്ഫിർ ലി ഉമ്മി, അല്ലാഹുമ്മ ഗ്ഫിർ ലി അബീ ബിഹക്കി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്നൊരൊറ്റ സ്വലാത്ത് നിങ്ങൾ ചൊല്ലിയിട്ട് അവർക്കൊന്ന് ഹദിയ ചെയ്യണേ. അവർ ചിന്തിക്കൂലേ, ഞാൻ ജീവിതകാലത്താണെങ്കിൽ എന്റെ മകൻ ഇങ്ങനെ പോകുമോ, അവരെന്റെ അടുത്ത് വരൂലേ, ഇപ്പൊ അവരെന്നെ നോക്കുന്നില്ല എന്ന് പറയൂലേ മുഅ്മിനീങ്ങളെ. ഞാനിത് പറഞ്ഞതെല്ലാത്തിനും പരിഹാരം സ്വലാത്ത് തന്നെ, സ്വലാത്ത് തന്നെ മുഅ്മിനീങ്ങളെ. തീ പോലും കരിയൂല. ഒരു സ്വഹാബിയത്തായ വനിത ഹബീബായ തങ്ങളെ ഹദ്റത്തിലേക്ക്, അതേ ഇൽമിന്റെ മജ്ലിസിലേക്ക് തങ്ങളെ ക്ലാസ് കേൾക്കാൻ ഇങ്ങനെ പോകുന്നു. നല്ല ബുർക്ക ധരിച്ചിട്ടുണ്ടാ. സുബ്ഹാനല്ലാഹ്, വഴിയിൽ ചെറുപ്പക്കാരനെ കാണുകയാണ്. ആ ചെറുപ്പക്കാരൻ പറയുന്നു, എങ്ങോട്ട് പോകുന്നോ? അപ്പോൾ ആ പെണ്ണ് പറയുന്നു, ഇലാ ഹദ്റത്തി റസൂലില്ലാഹി, ഞാൻ റസൂലുള്ളാഹിന്റെ ഹദ്റത്തിലേക്ക് പോവുകയാണ്, ക്ലാസ്സിന് പോവുകയാണ്, മുത്തുനബിന്റെ അടുത്ത് ഇൽമ പഠിക്കാൻ പോവുകയാണ്. അപ്പൊ ആ പെണ്ണിനോട്, പെണ്ണേ, നിന്റെ മുഖകമലം, നിന്റെ മുഖപടമൊന്ന് മാറ്റണേ, ഒന്നിനുമല്ല ഒന്ന് കാണാനാണ്. പെണ്ണ് സമ്മതിച്ചില്ല. അവസാനം അവൻ പറഞ്ഞു, ബിഹക്കി സയ്യിദിനാ മുസ്തഫ മുഹമ്മദിൽ, നബിതങ്ങളെ ഹക്ക് കൊണ്ടാണ് ഞാൻ പറയുന്നത്, നീയൊന്ന് നിന്റെ മുഖപടലം മാറ്റണേ ബിഹക്കി മുഹമ്മദിനെന്ന് പറഞ്ഞപ്പോ ആ പെണ്ണതങ്ങ് മാറ്റുകയാ. പെട്ടെന്നതെന്ന് മാറ്റിയപ്പോ ആ ചെറുപ്പക്കാരൻ ആ സുന്ദരിയായ പെണ്ണിന്റെ മുഖത്തൊന്ന് തടകിപ്പോയി. ആ പെൺകുട്ടി പൊട്ടി പൊട്ടി കരഞ്ഞു. പിന്നെ റസൂലുള്ളാഹിന്റെ ഹദറത്തിലേക്ക് പോയില്ല. കരയാൻ തുടങ്ങി വീട്ടിലേക്ക് വരികയാണ്. കരഞ്ഞ് കരഞ്ഞിരിക്കല്ലോ. ഭർത്താവ് എന്ന് ചോദിച്ചു, മോളെ നീ എന്തിനാണ് കരയുന്നത്? അപ്പോൾ വിവരം പറഞ്ഞു, എന്റെ പ്രിയതമാ, ഇന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്, എന്റെ മുഖപടലമൊന്ന് പൊക്കാൻ പറഞ്ഞു, ഞാൻ പൊക്കിയില്ല. ബിഹക്കി സയ്യിദിനാ മുഹമ്മദിൻ, നബി തങ്ങളെ ഹക്ക് കൊണ്ടാണ് പറയുന്നത് പൊക്കാൻ പറഞ്ഞപ്പോ തങ്ങളോടുള്ള ഇഷ്ക് കൊണ്ട് ഞാനൊന്ന് പൊക്കിപ്പോയി. അപ്പോൾ എന്റെ മുഖത്തവരൊന്ന് തടകിപ്പോയി. ഞാൻ തെറ്റുകാരിയല്ലേ? ആ സ്വഹാബി ഇലാ ഹദ്റത്തി റസൂലില്ലാ, മുത്തനബിന്റെ ഹദ്റത്തിൽ പോയി വിവരങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ റസൂലുള്ള പറയുകയാണ്, നിന്റെ ഭാര്യ എന്റെ ഹക്ക് കൊണ്ടാണ് തുറന്നാ പറഞ്ഞത് സത്യമാണെങ്കിൽ അവൾക്കൊന്നും വരൂല.
നീ പോയിട്ടൊരു തീക്കുണ്ടാരമുണ്ടാക്കണം. ആ തീക്കുണ്ടാരത്തിൽ നീ തീ കത്തിക്കണം. നല്ല പോലെ തീ കത്തിച്ചിട്ട് അവളോട് അതിലിറങ്ങാൻ പറയണം. അവൾ ഇറങ്ങാൻ പറയുമ്പോ ഇറങ്ങുന്നില്ലെങ്കിൽ ബിഹക്കി മുഹമ്മദിൽ തങ്ങളെ ഹക്ക് കൊണ്ടിറങ്ങാൻ പറയണം. സുബ്ഹാനല്ലാഹ്, ഭാര്യയോട് പറഞ്ഞില്ല. വീട്ടിൽ വന്ന് നല്ല തീക്കുണ്ടാരമുണ്ടാക്കി. സുബ്ഹാനല്ലാഹ്, ഭാര്യയോട് പറഞ്ഞു, നീ അതിലേക്ക് ഇറങ്ങിയിരിക്കണം. സുബ്ഹാനല്ലാഹ്, ഭാര്യ ഇറങ്ങിയില്ല. അവള് പറഞ്ഞു, ഞാൻ എന്തിനാണ് ഇറങ്ങുന്നത്? എന്റെ ശരീരം എന്തിനാണ് ഞാൻ നശിപ്പിക്കുന്നത്? 2 തവണ പറഞ്ഞു, ഭാര്യ ഇറങ്ങിയില്ല. മൂന്നാമത് ഭർത്താവ് റസൂലുള്ള പറഞ്ഞതുപോലെ പറഞ്ഞു, ബിഹക്കി സയ്യിദിനാ മുഹമ്മദിൻ, തങ്ങളെ ഹക്ക് കൊണ്ട് നീ ഇറങ്ങണമെന്ന് പറഞ്ഞപ്പോ പിന്നൊന്നും ചിന്തിച്ചില്ല. തങ്ങളെ ഹക്ക് കൊണ്ടെന്ന് പറഞ്ഞപ്പോ ആ പെണ്ണ് ആ തീയിലേക്ക് അങ്ങിറങ്ങി പറുത മാറ്റിയില്ല, ഡ്രസ്സുകളൊന്നും മാറ്റിയില്ല. ആ പെണ്ണ് ഇറങ്ങിയപ്പോ ആ തീക്കുണ്ടാരത്തിന്റെ മൂടിയെടുത്ത് മൂടുകയാണ് ഭർത്താവ്. ഇലാ ഹളറത്തി റസൂലില്ലാ, മുത്തനബിന്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ഇങ്ങനൊക്കെ ചെയ്തിട്ടുണ്ട്, അവൾ ഇറങ്ങിയോ? തങ്ങളെ ആദ്യം അവൾ ഇറങ്ങിയില്ല. അവസാനം ബിഹക്കി സയ്യിദിന മുഹമ്മദിൻ, തങ്ങളെ ഹക്ക് കൊണ്ട് ഇറങ്ങാൻ പറഞ്ഞപ്പോ അവൾ ഇറങ്ങിയിട്ടുണ്ട്. നബി തങ്ങൾ പറഞ്ഞു, മോനെ നീ വിഷമിക്കണ്ട, അവൾ എന്നെ സ്നേഹിക്കുന്നവളാണേ, അവളൊരു രോമത്തിന് തീ കരിച്ചിൽ പറ്റിയിട്ടില്ല, നീ പോയി തുറന്നു നോക്കിക്കോളൂ. ഭർത്താവ് എന്ന് തീക്കുണ്ടാരത്തിന്റെ മൂടിയങ്ങ് തുറന്നു നോക്കിയപ്പോ മർഹബാ, എനിക്ക് വരാൻ സമയമായോ, എനിക്ക് വരാൻ സമയമായോ? ആ പെണ്ണ് ഇറങ്ങി വരികയാണ്. അപ്പൊ തങ്ങളെ സ്നേഹിച്ചാൽ, ഹബീബിനെ സ്നേഹിച്ചാൽ, ഹബീബിന് സ്വലാത്ത് ചൊല്ലിയാൽ മുഅ്മിനീങ്ങളെ രക്ഷപ്പെടും.